നമസ്കാരം. കോതമംഗലത്തെ അൻസിൽ കൊലക്കേസിൽ പ്രതി adheena നടത്തിയ ആസൂത്രണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചുവെന്ന് പോലീസ്. വിഷം അകത്തുചെന്ന് അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരികാവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇതാണ് മരണകാരണം. നിലവിൽ കാക്കനാട് വനിതാ ജയിലിൽ തടവിലുള്ള അധീനയെ പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നറിയാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. പാറശാലയിലെ ഗ്രീഷ്മയുടെ ക്രൂരതയ്ക്ക് സമാനമാണ് ഈ സംഭവം എന്നാണ് പോലീസ് വിലയിരുത്തൽ. വിശദ ചോദ്യം ചെയ്യലിൽ കേസിൽ മറ്റ് പ്രതികളുണ്ടോ എന്ന് കണ്ടെത്താൻ പോലീസ് ശ്രമിക്കും. അൻസിലിനെ കൊലപ്പെടുത്താൻ adheena രണ്ട് മാസം മുമ്പ് തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. വ്യാഴാഴ്ച രാത്രി അൻസിൽ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ C C T V camera എടുത്തുമാറ്റി. ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് മാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തു. വീട്ടിൽ C C T V camera ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളും നശിപ്പിച്ചു. മറ്റാരുടെയോ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടികളെന്നാണ് സൂചന. മറ്റൊരു കാമുകനും അധീനയ്ക്കുണ്ടെന്ന സൂചനയുണ്ട്. ഇയാൾ നിലവിൽ ജയിലിലാണ്. ജയിൽ മോചിതനായി ഇയാൾ എത്തുന്നതിന് മുമ്പ് അൻസലിനെ കൊല്ലുകയായിരുന്നു ലക്ഷ്യം. adheena ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ മുപ്പത്തി ഒന്നിന് പുലർച്ചെയാണ് അൻസിൽ എത്തിയത്. അൻസിൽ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതളപാനീയത്തിനൊപ്പം വിഷവും ചേർത്തു നൽകി. വിഷം അകത്തു ചെന്ന ഉടൻ ശാരീരിക പ്രയാസങ്ങളുണ്ടായപ്പോൾ അൻസിൽ സുഹൃത്തിനെയും പോലീസിനെയും വിവരമറിയിച്ചു. അൻസിലിന്റെ വീട്ടുകാരെ അധീനയാണ് വിളിച്ചത്. അൻസിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്നാണ് adheena എല്ലാവരോടും പറഞ്ഞത്. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി. ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമായ അൻസിൽ അവിവാഹിതയായ അധീനയുമായി രണ്ടു വർഷമായി അടുപ്പത്തിലായിരുന്നു. അൻസിൽ മർദ്ദിച്ചതായി ആരോപിച്ച് രണ്ടു മാസം മുമ്പ് adheena കോതമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടാഴ്ച മുൻപ് adheena ഈ കേസ് പിൻവലിച്ചു. പണം നൽകാമെന്ന അൻസിലിന്റെ വാഗ്ദാനത്തെ തുടർന്നാണ് പരാതി പിൻവലിച്ചതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതു നൽകാത്തതിനെ തുടർന്ന് അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും വഴക്കുണ്ടായി. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അൻസിലിന്റെ ഭാര്യയോടും adheena പണം ചോദിച്ചിരുന്നു എന്നാണ് വിവരം. ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെ അൻസിൽ പോലീസിന് നൽകിയ മരണമൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. adheena തനിക്ക് വിഷം തന്നുവെന്നായിരുന്നു അൻസിലിന്റെ മൊഴി. മരിച്ചു എന്നുറപ്പാക്കിയ ശേഷമാണ് പോലീസിനെയും അൻസിലിന്റെ വീട്ടുകാരെയും adheena വിവരം അറിയിച്ചത്. ആത്മഹത്യാശ്രമം എന്നാണ് എല്ലാവരോടും പറഞ്ഞത്. ബോധം മറഞ്ഞുപോയ അൻസിലിന് ആംബുലൻസിലേക്ക് കയറ്റാൻ എടുക്കുമ്പോൾ ബോധം തിരിച്ചു കിട്ടി. ആംബുലൻസിൽ കയറ്റുന്നതിനിടെ അധീനയാണ് വിഷം നൽകിയതെന്ന് പോലീസിനോടും ബന്ധുവിനോടും പറഞ്ഞു. ഇതോടെയാണ് അധീനയുടെ പങ്ക് വെളിപ്പെട്ടത്. അൻസിലിന്റെ മൊബൈൽ ഫോൺ adheena വീടിന് സമീപത്ത് കാട് പിടിച്ച സ്ഥലത്തേക്ക് എറിഞ്ഞിരുന്നു. പോലീസ് കണ്ടെടുത്ത ഈ ഫോണിൽ നിന്നും അധീനയുടെ ഫോണിൽ നിന്നും നിർണായക തെളിവുകളും പോലീസിന് കിട്ടി.
അന്വേഷണത്തിൽ മാസങ്ങൾക്ക് മുമ്പ് adheena കോതമംഗലം ചെറിയ പള്ളിത്താഴത്തുള്ള കടയിൽ നിന്ന് കീടനാശിനി വാങ്ങിച്ചതായുള്ള സുപ്രധാന തെളിവ് കിട്ടി. മാലിപ്പാറയിൽ അധീനയുടെ വീടിന് ചുറ്റുമുണ്ടായിരുന്ന സി സി ടി വി ക്യാമറകളുടെ ഹാർഡ് ഡിസ്ക് അപ്രത്യക്ഷമായതായും കണ്ടെത്തി. ശാസ്ത്രീയ തെളിവെടുപ്പിന് ശേഷം പോലീസ് അധീനയെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ പാരാക്വേറ്റ് എന്ന കീടനാശിനി അകത്തുചെന്നാണ് മരണമെന്ന് തെളിഞ്ഞു. ആസൂത്രിത കൊലപാതകമാണെന്നും ഹാർഡ് ഡിസ്ക് ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും Kothamangalam S H O P T Bijoy പറഞ്ഞു.